ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Monday ആണ്. ഇത് ഫൈവ് എ എം മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. നമ്മളിത് രാവിലെ എണീറ്റിട്ടുണ്ട്. സൺഡേ കഴിഞ്ഞുള്ള Monday എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു മടി പിടിച്ച ദിവസമായിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് Monday എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ഹാപ്പി ആയിട്ടുള്ളൊരു Mindful Morning ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം നമ്മൾ എന്തെങ്കിലും സൺഡേ ചിക്കനോ എന്തെങ്കിലും മീറ്റോ എന്തെങ്കിലും മേടിക്കുമല്ലോ, അപ്പം ആ കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിറ്റേ ദിവസം പണി ഭയങ്കര കുറവായിരിക്കും. പിന്നെ രാവിലെ ഞാൻ ഈസി ആക്കാൻ വേണ്ടി Monday സൺഡേയും സാറ്റർഡേയും കഴിഞ്ഞ് എണീക്കുമ്പോൾ നമുക്കൊരു മടിയൊക്കെ തോന്നുന്ന ദിവസമായിരിക്കുമല്ലോ. പക്ഷേ ഞാനത് നമുക്ക് ഈസി ആക്കി എടുക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് എന്തെങ്കിലും ഉണ്ടാക്കും. സോയാബീൻ റൈസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും റൈസ് ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ സോയാബീൻ റൈസാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സോയാബീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോറ് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് പിറ്റേ ദിവസത്തേക്കുള്ള ചോറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളപ്പിച്ച് വാർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇങ്ങനെ സൺഡേ കഴിഞ്ഞ് നമുക്ക് Monday ആകുമ്പോഴേക്കും നമുക്കൊരു മടിയും മടുപ്പൊക്കെ തോന്നുന്ന ദിവസം. അങ്ങനെ രണ്ട് ദിവസം നമുക്കങ്ങനെ രാവിലെ നേരത്തെ സാറ്റർഡേ സൺഡേ കുറച്ച് സമയം കിടക്കാമല്ലോ, അഞ്ച് മണിക്ക് എണീക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് രണ്ട് ദിവസം അങ്ങനെ താമസിച്ച് എണീറ്റൊക്കെ ഇതിൻ്റെ ഒരു മടിയും ഒരു മടുപ്പൊക്കെ നമുക്ക് Monday മോർണിംഗിൽ എന്തായാലും തോന്നും. അപ്പം നമുക്കൊരു ഫ്ലോ കുറവുണ്ടാവും അല്ലേ? നമുക്ക് ആ ഒരു ആഴ്ചയുള്ള ആ ഒരു ഫ്ലോ കിട്ടത്തില്ല പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആ ഒരു മടുപ്പും മടിയും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഈസി ആക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു റൈസ് തലേന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. സോയാബീനോ അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണിയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ എന്താണ് പനീർ റൈസ്, അങ്ങനെ അല്ലെങ്കിൽ വെജിറ്റബിൾ പുലാവ്, അങ്ങനെ ഏതെങ്കിലും കുട്ടികൾക്ക് എന്താണോ താല്പര്യം. മിക്കവാറും എന്തായാലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ റൈസ് ഭയങ്കര ഇഷ്ടമായിരിക്കും കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. അപ്പം നമ്മളങ്ങനെ ഒരു റൈസ് പ്ലാൻ ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ സോയാബീൻ റൈസ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിന് സൈഡായിട്ട് മൂത്ത ആൾക്ക്, ചെറിയ ആൾക്ക് അങ്ങനെ റൈസൊന്നും ഇഷ്ടമില്ല. പിന്നെ ചള്ളാസുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം എളുപ്പമാണല്ലോ, കറികൾ കുറേ നമ്മൾ നമ്മൾ രാവിലെ ഉണ്ടാക്കി കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പിന്നെ തലേന്നത്തെ പോർക്ക് കറി ഇരിക്കുന്നുണ്ട് ഉച്ചക്കത്തേക്ക്. അപ്പം ചോറും തിളപ്പിച്ച് വെച്ചു, വെള്ളവും ഒക്കെ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് എളുപ്പമാണ്. പിന്നെ കുറച്ച് പത്തിരി, പാക്കറ്റ് പത്തിരി മേടിച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്.
അപ്പം ഇതാ എന്താണ് റൈസ് ഉണ്ടാക്കി കഴിയുമ്പം മൂത്തയാൾ ഹാപ്പി, എനിക്ക് പണി കുറവുണ്ട്. മൂത്ത ആൾക്ക് റൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പല പല റൈസ് അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ സോയാബീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിനുവേണ്ടി സോയാബീൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ കുതിർന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വെജിറ്റബിളായിട്ട് ഇടുന്നത് സവോളയും ബീൻസും ക്യാരറ്റും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതെല്ലാം കൂടെ ഞാൻ എന്ത് പണി എളുപ്പമാക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹാൻഡ് ചോപ്പറില്ലേ അതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കും. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കണ്ട, സെപ്പറേറ്റായിട്ട് ചതയ്ക്കണ്ട, വെജിറ്റബിൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് അങ്ങൊന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചോ ഇതായി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് പണി എളുപ്പമുണ്ട്. ഇങ്ങനെ നമുക്കത് അരിഞ്ഞരിഞ്ഞ് സമയം കളയണ്ട, അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് അതിനകത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് അതിനുവേണ്ടി റൈസ് ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് സോയാബീനും കൂടെ ഒന്ന്, വലിയ സോയാബീൻ ആയതുകൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിനു മുമ്പ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റൈസ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ബസുമതി റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഭയങ്കരമായിട്ട് വേകണ്ട, ഒരു എൺപത് ശതമാനമൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് സോയാബീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സോയാബീനും കൂടെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമുണ്ട്. അപ്പോൾ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം കുറേ കറികൾ അപ്പം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ Monday നമുക്ക് ഒരു Mindful Morning ആക്കി മാറ്റാൻ വേണ്ടി നമ്മളിതുപോലെ റൈസ് എന്തെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ഹാൻഡ് ചോപ്പർ ഉണ്ടെങ്കിൽ അരിയുന്ന പണി നമുക്ക് എളുപ്പമായി കിട്ടും. അപ്പം നമുക്ക് ഈസിയാണ്. അങ്ങനെ നമുക്ക് Monday നമുക്കിങ്ങനെ സാറ്റർഡേ സൺഡേ കഴിഞ്ഞിട്ടൊരു മടിയുള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ആ Monday നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ സോയാബീനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ റൈസ് ഞാനിതാ ചോ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. അത് വെന്ത് വന്നിട്ട് നമ്മൾ ആ കുക്കറിൽ തന്നെയാണ് ഞാൻ റൈസ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അത് വെന്ത് വന്ന് കഴിയുമ്പോൾ അത് വെള്ളം വാർത്തിട്ട് നമുക്കതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഞാനിതാ റൈസ് വെന്ത് വെള്ളമൊക്കെ വാർത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ കുക്കറിൽ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾ വഴന്ന് വന്നിട്ട് നമുക്ക് പൊടികളും എല്ലാം ചേർത്തിട്ട് നമുക്ക് സോയാബീനൊക്കെ ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം വെജിറ്റബിൾ നല്ലോണമൊന്ന് വെന്ത് വരണം, കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് റൈസ് ഇതിനകത്തേക്ക് ചേർക്കുവാണല്ലോ. അപ്പോൾ അത് ആ വെജിറ്റബിളൊക്കെ നല്ലോണമൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയും ബിരിയാണി മസാലയും ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും റൈസ് ഉണ്ടാക്കുമ്പം ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ക്യൂബ് ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് റൈസിന് കിട്ടുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ചേർക്കാറില്ല. അത് രണ്ട് കട്ടയുണ്ടാവും മാഗി ചിക്കൻ ക്യൂബ്. അത് ഇതുവരെ ചേർക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കുക. റൈസൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ പ്രത്യേക ഫ്ലേവറാണ് റൈസിന്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ലോണം വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ മസാലയും ഇതുകൂടെ, അപ്പം ഞാൻ ആദ്യം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ, ആ ഒരു ചിക്കൻ്റെ ക്യൂബ് ഒരെണ്ണം, ഒരു പാക്കിൽ രണ്ടെണ്ണം ഉണ്ടാവും, അതിൽ ഒരെണ്ണം ഞാൻ നാളെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണം ബാക്കിയുള്ള അതും കൂടി ഇതിനകത്ത് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഈ നമ്മുടെ സോയാബീൻ ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറണം കേട്ടോ. എന്നിട്ട് ചിക്കൻ ക്യൂബൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സോയാബീൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു നല്ലോണം മിക്സ് ചെയ്ത് പൊടിയൊക്കെ അതിനകത്ത് പിടിച്ച് കഴിയുമ്പോൾ ഒരു കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ അടച്ച് വെച്ച് വേവിക്കുക. സോയാബീൻ ഒന്ന് വെന്ത് വരണമല്ലോ, നമ്മൾ സോയാബീൻ വേവിച്ചിട്ടില്ല, വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പം തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ള വേഗമല്ല, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവിയിലങ്ങനെ വെന്ത് വന്നോളും. എന്നിട്ട് നമുക്കതിലേക്ക് റൈസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് നല്ലോണം എല്ലാം സോയാബീനും ആ മസാലയും ഇതെല്ലാം കൂടെ അതിനകത്ത് പിടിച്ച് വരുന്ന രീതിയിൽ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ റൈസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു സോയാബീൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. മൂത്തയാൾക്ക് അതാണ്. പിന്നെ ചെറിയ മോൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫ്രൂട്ട്സാണ് കൊടുത്തുവിടുന്നത് കേട്ടോ. അപ്പം എന്താ ചേട്ടൻ അപ്പോഴേക്ക് എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൽ ചായ ഉണ്ടാക്കണം. ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ അഞ്ച് മണി സമയത്ത് ഞാൻ കട്ടൻ ചായയാണ് കുടിക്കാറുള്ളത് എല്ലാ ദിവസവും. ചേട്ടൻ എണീറ്റ് വന്നു, അപ്പോഴാണ് ഞാൻ പാൽ ചായ എടുക്കാറുള്ളത്. അപ്പം ഞാനിതാ പാൽ ചായ എടുത്തിട്ട് പിന്നെ ബേക്കറി മിച്ചർ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ മേടിച്ച മിച്ചറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേട്ടന് ചായ കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡെല്ലാം പാത്രത്തിലാക്കാം. ഫുഡെല്ലാം പാത്രത്തിൽ രണ്ടുപേരുടെ പാത്രത്തിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ആളെ ഒരുക്കാനും ഒക്കെ ആയിട്ട് പോകണം. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല, പിന്നെ തിരക്കാണല്ലോ. അവർക്ക് എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും പോകണം. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പാ ഫുഡെല്ലാം പാത്രത്തിലൊക്കെ അവിടെ കൊണ്ടുവെക്കും. അത് കഴിഞ്ഞ് അവരുടെ കുളിയും എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫുഡ് കൊടുക്കണം, കഴിക്കാൻ കൊടുക്കണം. പിന്നെ ഒരുക്കി പറഞ്ഞു വിടണം. അപ്പോൾ നമ്മൾ ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാ പണിയും തീരും കേട്ടോ. നമ്മളൊരു ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് റൈസ് അല്ലെങ്കിലും ഏഴ് മണി, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എങ്ങനെ പണി തീർക്കുന്നതെന്നൊക്കെ ഉള്ളത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പ്ലാനിങ് അല്ലെങ്കിലും നമുക്ക് ഏഴ് മണിയാകുമ്പോൾ പണി തീർക്കാൻ പറ്റും, അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചായ ഞാൻ കപ്പിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അത് മധുരം ഇട്ടിട്ട് ചേട്ടനെ കൊണ്ടു മിച്ചറും കൂട്ടിയിട്ട് കൊണ്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് ഫുഡ് പാത്രത്തിലാക്കുക എന്നുള്ളതാണ്. മൂത്ത ആൾക്ക് ഞാൻ റൈസും പിന്നെ ചള്ളാസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തൈരിൽ സവോളയൊക്കെ ഇട്ട് ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ചെറിയ ഇത് വലിയ ആൾക്കാണ്, ചെറിയ ആൾക്ക് റൈസൊന്നും ഇഷ്ടമില്ല. ചെറിയ ആൾക്കിന്ന് കുഞ്ഞിപ്പഴമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്, ചെറിയ പഴമില്ലേ അതാണ് കൊടുത്തു വിടുന്നത്. അത് അമ്മ കഴിച്ചോളും. പിന്നെ മോൾക്കൊരു ആപ്പിൾ കൊണ്ടുപോകണം. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഫ്രൂട്ട്സ് ഡേ ആണ് ഇന്ന്. അവർക്ക് fruits day, vegetables day, colours day എന്നൊക്കെ ഉണ്ട്. ഫ്രൂ ഒരു ഫ്രൂട്ട് ഒരു കുട്ടി കൊണ്ടുപോകും, എന്തെങ്കിലും പൈനാപ്പിൾ ഒഴികെ ഏത് ഫ്രൂട്ടായാലും കുഴപ്പമില്ല. അപ്പം മോൾക്ക് ആപ്പിളാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അത് അവരെന്താ വെച്ചാൽ എല്ലാ കുട്ടികളും കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് നന്നായിട്ട് അരിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അവർക്ക് സ്കൂളിൽ നിന്ന് കഴിക്കാൻ കൊടുക്കും. ഇന്ന് ഫ്രൂട്ട്സ് സാലഡ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർ കൊടു കൊടുക്കും. കുട്ടികൾക്കൊരു സന്തോഷം, എന്തെങ്കിലും ഫ്രൂട്ട് കൊണ്ട് അവർ പോകുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവർക്ക് സന്തോഷം ഉള്ളത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണല്ലേ. അപ്പം ഞാൻ എന്താ മൂത്ത ആളുടെ റൈസ് പാത്രത്തിലാക്കിയിട്ടുണ്ട്, നമ്മുടെ സോയാബീൻ ബിരിയാണി പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ചള്ളാസും കൂടെ പാത്രത്തിലാക്കി മോൾ പിന്നെ വാട്ടർ ബോട്ടിലും വെള്ളവും നിറച്ച് മോളുടേത് റെഡിയാക്കി വെച്ചു. ഇനി നമ്മളുടെ അടുത്തതെന്ന് പറയുന്നത് ഇനി ചെറിയ ആളുടെ ആക്കണം. അപ്പം ഞാനിതാ ചള്ളാസാക്കിയിട്ടുണ്ട് കേട്ടോ, അതിനെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മോളുടെ ആയി. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് ചെറിയ ആളുടെ, എന്താ മൂത്ത ആളുടെ റെഡിയായി. ഇനി അടുത്ത ആളുടെ പറഞ്ഞാൽ ചെറിയ പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അടച്ചിട്ട് വാട്ടർ ബോട്ടിൽ വെള്ളവും നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആപ്പിള് പൊതിഞ്ഞിട്ട് ഒരു പേപ്പറിൽ നല്ലോണം കഴുകിയിട്ടുണ്ടായിരുന്നു, അത് പൊതിഞ്ഞ് അതും കൂടെ ബാഗിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ ടീച്ചർക്ക് മോളവിടുത്തും എടുത്തു കൊടുത്തോളും. മറ്റേ ചെറിയ പഴം മോൾക്ക് അവിടെ നിന്ന് കഴിക്കാനാണ്. അപ്പം ഇന്ന് മൊത്തത്തിലെ ഒരു mindful happy and relax morning ആയിരുന്നു. പിന്നെ ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.